നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ പല അവസരങ്ങളിലും ദൈവം ശുഭകരവും അശുഭകരവുമായ സൂചനകൾ പലപ്പോഴും നൽകുന്നതാണ്. ഈ സൂചനകളിൽ പല കാര്യങ്ങളും ഒളിഞ്ഞിരിക്കുന്നു എന്നതാണ് വാസ്തവം. ആ അർത്ഥം മനസ്സിലാക്കി നാം പ്രവർത്തിക്കുകയാണ് എങ്കിൽ വളരെയധികം നേട്ടങ്ങൾക്ക് അത് കാരണമായി തീരും. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഈ മേടമാസത്തിൽ വളരെയധികം പ്രതീക്ഷയോടെ ഏവരും പ്രവേശിച്ചിരിക്കുന്നതായ ഈ മേടമാസത്തിൽ ഉപ്പനും കാക്കയും നിങ്ങളുടെ വീടുകളിൽ വരികയാണ് എങ്കിൽ നൽകുന്ന ചില ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഇരു പക്ഷികളും വീടുകളിൽ വന്ന് ഞാൻ ഈ പരാമർശിക്കുന്നതായ ലക്ഷണങ്ങൾ കാണിക്കുകയാണ് എങ്കിൽ അത് അതീവ ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. ആ വീടുകളിൽ തീർച്ചയായും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ആ ലക്ഷണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യം ഉപ്പനുമായി ബന്ധപ്പെട്ട ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ഉപ്പൻ നിങ്ങളുടെ വീടുകളിലേക്ക് വരികയും വീടിന് ചുറ്റും നടക്കുകയുമാണ് എങ്കിൽ അത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ലക്ഷണമായി പറയാം. കാരണം ഉപ്പൻ ചെയ്യുന്ന അപൂർവമായ ഒരു കാര്യമാണ് ഇത്. ഇത്തരത്തിൽ ഈ മാസം നിങ്ങളുടെ വീടുകളിൽ ഉപ്പൻ ചെയ്യുകയാണ് എങ്കിൽ ആ വീടുകളിൽ മംഗളകർമ്മങ്ങൾ നടക്കുകയും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുകയും സന്താനങ്ങൾക്ക് കീർത്തി വന്നു ചേരുകയും വിവാഹം, സന്താനഭാഗ്യം എന്നിവ വന്നു ചേരുകയും ചെയ്യുന്നതാണ്. കൂടാതെ ആ വീടുകളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും ആ കലഹങ്ങൾ ഒഴിയുകയും അവർ തമ്മിലുള്ള ഐക്യം അത് വീട്ടിലൊന്നാകെ പ്രകടമാകും എന്ന കാര്യവും ഓർത്തിരിക്കുക. അതിനാൽ ഉപ്പനെ ഇപ്രകാരം കാണുന്നത് അതീവ ശുഭകരം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഉപ്പൻ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ, അത് ഈ മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ, ഇനി അഥവാ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. വിളക്ക് തെളിയിക്കുമ്പോൾ ഉപ്പനെ വീട്ടുപരിസരത്ത് കാണുന്നത്, ഉപ്പന്റെ സാന്നിധ്യം ഉണ്ടാകുന്നത് ആ വീടുകളിൽ ഭാഗ്യം വന്നു ചേരാൻ പോകുന്നു, ആ വീട്ടിലെ അംഗങ്ങൾക്ക് ഭാഗ്യം ജീവിതത്തിൽ പ്രകടമാകാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഈശ്വരാധീനം വർദ്ധിക്കുകയും ആഗ്രഹ സാഫല്യം ആ വീടുകളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ തീർച്ചയായും ഓം നമോ നാരായണായ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ആ സമയം ജപിക്കുന്നത് അതീവ ശുഭകരമാണ്. ഈ ഫലം തടസ്സം കൂടാതെ ആ വീടുകളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് പരാമർശിക്കുക. അതിനാൽ തന്നെ വളരെ ശുഭകരമായ ഒരു ലക്ഷണം എന്ന് തന്നെ പറയാം. എന്നാൽ ഉപ്പനെ പ്രധാന വാതിലിന് നേരെയായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് മഹാഭാഗ്യമായാണ് കണക്കാക്കുന്നത്. തീർച്ചയായും അത് ആ വീടുകളിൽ ഉയർച്ച വന്നു ചേരുന്നതിൻ്റെ സൂചന തന്നെയാകുന്നു. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ ഇപ്രകാരം പ്രധാന വാതിലിന് നേരെയായി ഉപ്പനെ കാണാറുള്ളൂ എന്നതാണ് വാസ്തവം. അതിനാൽ അത് ശുഭകരമായി തന്നെ കണക്കാക്കുന്നതുമാണ്. എന്നാൽ ഉപ്പൻ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഉപ്പന്റെ സാന്നിധ്യം അത് നേരിൽ നമുക്ക് കാണുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഉപ്പന്റെ ശബ്ദം കേൾക്കുകയാണ് എങ്കിൽ, കരയുന്നതായ ശബ്ദം കേൾക്കുകയാണ് എങ്കിൽ, അഥവാ ഉപ്പന്റെ ശബ്ദം കേൾക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. പ്രധാന വാതിൽ രാവിലെ തുറക്കുന്ന സമയത്തും ഇപ്രകാരം ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നതും അതീവ ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. ആ വീടുകളിലേക്ക് ഭാഗ്യം, ലക്ഷ്മി ദേവിയുടെ കടാക്ഷം, അനുഗ്രഹം എന്നിവ വന്ന് ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ലക്ഷ്മി സാന്നിധ്യത്താലാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. ലക്ഷ്മി നാരായണ കടാക്ഷം ആ വീടുകളിലുണ്ട് എന്ന കാര്യവും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഈ ലക്ഷണം കാണുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. തീർച്ചയായും അന്നേ ദിവസം വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അടുത്ത ദിവസം വിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് ശുഭകരമാണ്. അന്നേ ദിവസം ഓം നമോ നാരായണായ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ശുഭകരമാണ്. വിളക്ക് തെളിയിച്ച് ജപിക്കുന്നതാണ് അതീവ ശുഭകരം. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുന്നത് തുളസിയോട് ചേർന്ന് ഉപ്പനെ കാണുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇപ്രകാരം നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ ഈ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇത്തരത്തിൽ കാണുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിക്കുകയാണ് എങ്കിൽ ആ വീടുകൾ കൊട്ടാരം പോലെയാകും എന്ന് പറയാം.
അത്രമേൽ ഭാഗ്യം, ഉയർച്ച, ഉയർച്ചയ്ക്ക് സഹായകരമായ അവസരങ്ങൾ നിരന്തരമായി അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പല കാര്യങ്ങളും അനുകൂലമല്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും ഇവർക്ക് അനുകൂലമാവുകയും ധനപരമായി വളരെയധികം ഉയർച്ച വന്ന് ചേരുകയും ചെയ്യും. അതിനാൽ ഈ ഒരു ലക്ഷണം കാണുന്നത് അതീവ ശുഭകരമാണ്. ഈ ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണമെങ്കിലും കണ്ടാൽ ഉറപ്പിക്കാം ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ ഈ മാസം സംഭവിക്കും എന്ന്. ഇനി കാക്ക വീട്ടിൽ വന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. നിങ്ങളുടെ വീടുകളിൽ ഈ മേടമാസത്തിൽ കാക്ക വീടുകളിൽ വരികയും ഈ ലക്ഷണങ്ങൾ കാക്ക കാണിക്കുകയോ പ്രകടമാക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ അർത്ഥമാക്കേണ്ടത് ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ്. ആ ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ആദ്യത്തേതായി പറയുന്നത്, കാക്ക വീടുകളിൽ വരികയും കുഴി കുഴിക്കുന്നതായി കാണുകയാണ് എങ്കിൽ, അതായത് മണ്ണിൽ കുഴി കുഴിക്കുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ ശുഭകരമായ ലക്ഷണമാണ്. ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, അപൂർവങ്ങളിൽ അപൂർവമായ ലക്ഷണം. അതിനാൽ തന്നെ ആ വീടുകളിൽ ഭാഗ്യം കടന്നു വരും എന്ന കാര്യം നിസ്സംശയം പറയാം. അപ്രതീക്ഷിതമായ ധനലാഭമാണ് പ്രധാനമായും ആ വീടുകളിലേക്ക് കടന്നു വരിക. അതിനാൽ തന്നെ ലോട്ടറി പോലും ആ വീടുകളിൽ, അതായത് ലോട്ടറി ഭാഗ്യം പോലും വന്നു ചേരാം. ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകാം. അത്തരത്തിൽ ധനപരമായ നേട്ടങ്ങൾ പല വഴികളിലൂടെയും അപ്രതീക്ഷിതമായി ധനം കൈകളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഏറ്റവും ശുഭകരവും ജീവിതത്തിൽ ഉയർച്ച നൽകുന്നതുമായ ലക്ഷണമാണ് ഇത്. തീർച്ചയായും ആ വീടുകളിൽ പിതൃപ്രീതിയും ശിവകടാക്ഷവും ശനീശ്വരപ്രീതിയുമുണ്ട് എന്ന് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുന്നത് കാക്കയെ സസ്യങ്ങൾക്കിടയിൽ കാണുക എന്ന കാര്യമാണ്. കാക്കയെ സസ്യങ്ങൾക്കിടയിൽ കാണുകയും കാക്ക കരയുകയും ചെയ്യുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരവും അതീവ ശുഭകരവുമായ ലക്ഷണമാണ് എന്ന് തന്നെ അർത്ഥമാക്കാം. കാരണം ആ വീടുകളിലെ അംഗങ്ങൾക്ക് ആയുസ് വർദ്ധിക്കാൻ പോകുന്നു, ദീർഘായുസ് ലഭിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ആ വീട്ടിൽ അസുഖബാധിതരായി ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്ക് അസുഖങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒഴിയുകയും ദീർഘായുസ് അല്ലെങ്കിൽ ആയുസ് നീട്ടിക്കിട്ടി എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. ആയുസ് വർദ്ധിക്കുന്നു, ഭാഗ്യം വർദ്ധിക്കുന്നു എന്നീ കാര്യങ്ങൾ ആ വീടുകളിൽ സംഭവിക്കും. പല കാര്യങ്ങളും ഇവർക്ക് അനുകൂലമാവുകയും തന്മൂലം നേട്ടങ്ങൾ, ധനപരമായ ഉയർച്ച എന്നിവ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതേപോലെ കാണുന്ന മറ്റൊരു ശുഭകരമായ ലക്ഷണമാണ് ഇണക്കാക്കകളെ കാണുക എന്ന കാര്യം. വീടുകളിൽ ഇണക്കാക്കയെ കാണുകയാണ് എങ്കിൽ അവ ഒരുമിച്ച് വീടിൻ്റെ ഞാൻ ഈ പറയുന്ന ദിശകളിൽ കാണുന്നത് മഹാഭാഗ്യമാണ്. പ്രത്യേകം ദിശകൾ ശ്രദ്ധിക്കണം. കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശ. മറ്റ് ദിശകളിൽ കാണുന്നത് ശുഭകരമാണ് എങ്കിൽ പോലും ഈ ദിശകൾ അതീവ പ്രാധാന്യമുള്ള ദിശയാണ്. അതിനാൽ ഇവിടെ കാണുകയാണ് എങ്കിൽ ആ വീടുകളിൽ ഭാഗ്യം വർദ്ധിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ഭക്ഷണത്തിന് അഥവാ ആഹാരത്തിന് മുട്ടുണ്ടാവില്ല എന്ന കാര്യവും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. പങ്കാളിയുമായി ബന്ധപ്പെട്ട് സ്നേഹം വർദ്ധിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും, അഥവാ സ്നേഹം വർദ്ധിക്കും. തർക്കങ്ങളുണ്ട് എങ്കിൽ ആ തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന കാര്യവും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. തീർച്ചയായും അവർക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ ഇണക്കാക്കകളെ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ വീടുകളിൽ ഈ മാസം കാണുകയാണ് എങ്കിൽ അത് ശുഭകരമാണ്. അതേപോലെ തന്നെ നിങ്ങൾ വീടുകളിൽ ഇപ്രകാരം കാണുന്നതിലൂടെ ലക്ഷ്മി നാരായണ പ്രീതി വീടുകളിലേക്ക് വന്നു ചേരുകയും മഹാഭാഗ്യം തന്നെ തേടിയെത്തും എന്ന കാര്യവും ഓർക്കുക. അതേപോലെ രണ്ടുപ്പനെ ഇത്തരത്തിൽ കാണുന്നതും ശുഭകരമാണ്. ആ വീടുകളിൽ ലക്ഷ്മി നാരായണ പ്രീതിയെയും അതേപോലെ തന്നെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണമായും കണക്കാക്കുവാൻ സാധിക്കും. കാക്കയുമായി ബന്ധപ്പെട്ട് മറ്റൊരു ലക്ഷണം കൂടി പരാമർശിക്കാം. മഞ്ഞ വസ്തുക്കൾ, അത് മഞ്ഞ നിറത്തിലുള്ള ഏതൊരു വസ്തുവാണ് എങ്കിൽ പോലും അത് പൂവോ അല്ലെങ്കിൽ ധാന്യങ്ങളോ അത്തരത്തിൽ ഏതൊരു വസ്തുവാണ് എങ്കിൽ പോലും മഞ്ഞ നിറത്തിലുള്ള വസ്തു വീടുകളിൽ കാക്ക കൊണ്ടുവന്നിടുന്നത് മഹാഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. തീർച്ചയായും ധനലാഭം, അതിലൂടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരും. ഭാഗ്യത്താൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാവുകയും ധനപരമായതും അല്ലാതെയുമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. സന്തോഷം വളരെയധികം വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കുക. തീർച്ചയായും ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഇത്രയും ശുഭകരമായ ലക്ഷണം കാണുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശനീശ്വരനെ ഭജിക്കുന്നതും ശുഭകരമാണ്. വെള്ളിയാഴ്ച ശംഖുപുഷ്പം ശനിദേവന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ശുഭകരമാകും എന്ന കാര്യവും ഓർത്തിരിക്കുക. അതിനാൽ തന്നെ ഈ ലക്ഷണം കാണുന്ന വീടുകളിൽ നാൾക്ക് നാൾ ഉയർച്ച വന്നു ചേരും. ഇനി അഥവാ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോകുന്നവരാണ് എങ്കിൽ ശനിയാഴ്ച ദിവസം തീർച്ചയായും ശംഖുപുഷ്പം ശനിദേവനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ശുഭകരമാണ്. ശിവക്ഷേത്രത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി ശാസ്ത്ര ഇനി ശാസ്താക്ഷേത്രത്തിൽ പോകുന്നതായ അവസരത്തിലാണ് എങ്കിൽ പോലും ഇത്തരത്തിൽ ശംഖുപുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മറ്റൊരു ലക്ഷണം കൂടി പരാമർശിക്കാം. കാക്കയ്ക്ക് പലരും ആഹാരം നൽകുന്നവരാകുന്നു. ഇത്തരത്തിൽ ആഹാരം നൽകുന്നതായ അവസരത്തിൽ കാക്ക ആ ആഹാരം തീർച്ചയായും സ്വീകരിക്കുകയാണ് എങ്കിൽ, കാക്ക ആഹാരവും ജലവും തീർച്ചയായും സ്വീകരിക്കുകയാണ് എങ്കിൽ അത് ആ വീടുകളിൽ ഐശ്വര്യം വന്നു ചേരാൻ പോകുന്നതിൻ്റെയും ഭാഗ്യം വർദ്ധിക്കാൻ പോകുന്നതിൻ്റെയും ലക്ഷണമാണ്. പല അപകടങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കും അഥവാ അപകടങ്ങൾ തരണം ചെയ്യുവാൻ സാധിക്കും എന്ന് തന്നെ അർത്ഥമാക്കാം. ശുഭകരമായ ലക്ഷണമാണ്. പിതൃപ്രീതിയും ശനിദേവന്റെ കടാക്ഷവും മഹാദേവന്റെ അനുഗ്രഹവും ആ വീടുകളിലുണ്ട് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണം നിങ്ങളുടെ വീടുകളിൽ ഈ മേടമാസത്തിൽ പ്രകടമാവുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകാൻ അഥവാ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം.